സർക്കാരിന്റെ സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്നത് വിപ്ലവകരമായ തീരുമാനമാണെന്നും അത് സ്ത്രീകൾക്കുള്ള അംഗീകാരമാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് പറഞ്ഞു. വണ്ടൂർ തിരുവാലിയിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വണ്ടൂർ തിരുവാലിയിൽ നടന്ന എൽ ഡി എഫിന്റെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ വീട്ടമ്മമാരുടെ മഹത്തായ മനുഷ്യാധ്വാനത്തെ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ആദരിച്ച് അവർക്കൊരു പാരിതോഷികം, സംസ്ഥാന സർക്കാരിന്റെ ഒരു ഉപഹാരം, ധനസഹായം കൊടുക്കണമെന്ന് തീരുമാനിക്കുകയാണ്. നമുക്കല്ലാതെ മറ്റാർക്കാണ് ഇങ്ങനെ തീരുമാനിക്കാൻ കഴിയുക? സ്ത്രീപക്ഷ സർക്കാരാണ് കേരളത്തിന്റെ സർക്കാർ. സ്ത്രീകളുടെ സർക്കാരാണ്, വീട്ടമ്മമാരുടെ സർക്കാരാണ്. ചരിത്രത്തിലെ ആദ്യത്തെ വിപ്ലവകരമായ തീരുമാനമാണ്. നിങ്ങൾ വോട്ട് ചോദിച്ച് വീടുകളിൽ ചെല്ലുമ്പോ വീട്ടമ്മമാരോട് സഹോദരിമാരോട് പറയണം, പാർട്ടി എന്തു ആയിക്കോട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമല്ല, ഏത് പാർട്ടിയുമാവട്ടെ, പക്ഷേ കേരളത്തിലെ വീട്ടമ്മമാരെ അംഗീകരിച്ചത് എൽ ഡി എഫ് ആണ്.
C P M area committee അംഗം എൻ കണ്ണൻ അധ്യക്ഷനായി. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് സി പി എമ്മിൽ ചേർന്നവരെ എം സ്വരാജ് ഹാരമണിയിച്ച് സ്വീകരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പുറത്തിറക്കിയ പ്രകടന പത്രികയുടെ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ജസീർ കുരിക്കൾ, മിനികല പള്ളിയാളി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ K Shani, K Jyothimol, Divya, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുഹമ്മദ് റസാക്ക്, ഏരിയ സെക്രട്ടറി എം ടി അഹമ്മദ്, ജില്ലാ കമ്മിറ്റി അംഗം advocate P Sheena, C P I local secretary P Suresh തുടങ്ങിയവർ പങ്കെടുത്തു. ബാലസംഘം പ്രവർത്തകരുടെ ഫ്ലാഷ് മോബും നടന്നു. News bureau, Malappuram.
പുതിയ ബന്ധങ്ങൾ. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.